അപ്പോൾ ഇന്ന് നമ്മൾ മുന്നൂറ്റൻപത് രൂപയുടെ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ കാണിക്കുന്നത് വലിയ ബോക്സർ പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൽ രണ്ട് പ്ലാന്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ഇതും. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നമ്മൾ ആ ഒരു റേറ്റ് കൂടെ എഴുതിയിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് അതിലേറെ ഭംഗിയുള്ള പിങ്കും ഗ്രീനും കൂടെ ചേർന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതും ഹെൽത്തിയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നന്നായി പിങ്ക് കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ഭംഗിയുള്ള പിങ്ക് ഡാൽമേഷൻ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ നല്ല ഭംഗി വരുന്നൊരു പ്ലാന്റാണ്. പിന്നെയുള്ളത് ഫെലഡെൻഡ്രോണിൻ്റെ ഈ ഒരു യെല്ലോ കളർ വരുന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് റൊട്ടാണ്ടം പ്ലാന്റാണ്. റൊട്ടാണ്ടത്തിൻ്റെ വലിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് എമറാൾഡാണ്. ഈ പ്ലാന്റും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെയുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റും നല്ല മദർ പ്ലാന്റിനൊത്ത പ്ലാന്റാണ്. അടുത്തത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റ് വലിയ പ്ലാന്റ് അല്ല, മീഡിയം ടൈപ്പ് പ്ലാന്റ് ആണ്. നെക്സ്റ്റ് ഇതാണ്. അതിന് തൊട്ടടുത്തുള്ളത് ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് ലഗാച്ചിയുടെ കുട്ടിയാണ്. പിന്നെ നമ്മുടെ സുക്സം റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതും വലിയ പ്ലാന്റ് അല്ല. ഇനിയുള്ളത് നമ്മുടെ റെഫ്ലക്ടർ പ്ലാന്റിൻ്റെ ഒരു കുട്ടി പ്ലാന്റാണ് കേട്ടോ. അടുത്തത് കൊച്ചിൻ പിങ്കിൻ്റെ റൗണ്ട് ലീഫുള്ള ചെടിയാണ്. പിന്നെയുള്ളത് പിങ്ക് അരോര പ്ലാന്റാണ്. അടുത്തത് നമ്മൾ ആന്തൂറിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒക്കെ പ്ലാന്റൊക്കെ റെഡി ആയതാണ്. പീച്ച് കളറ് ഫ്ലവറാണിത്, നല്ല പീച്ച് കളറാണ്. അടുത്തത് റെഡ് കളറാണ് കേട്ടോ. രണ്ട് കളറ് ചേർന്ന ഫെഡക്സ് ആണ്. പിന്നെയുള്ളത് ഇതാ ഈ പിങ്ക് കളറാണ്. നെക്സ്റ്റും ഈ ഒരു റെഡ് റെഡ് യെല്ലോ ഫെഡക്സും ആയിട്ടാണ് വരുന്നത്. ഇനി ഉള്ളത് വൈറ്റാണ്. വൈറ്റിൻ്റെ ഫെഡക്സ് യെല്ലോ ആയിട്ടാണ് വരുന്നത്. ഫ്ലവറിൻ്റെ ഷേപ്പ് ഏകദേശം ഒരു റൗണ്ട് ഷേപ്പായിട്ട് വരും. പിന്നെയുള്ളത് നല്ല മെറൂൺ കളറായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ഡാർക്ക് പിങ്ക് ആന്തൂറിയാണ് കേട്ടോ. ഇതും നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇനിയുള്ളത് മിനിയേച്ചർ യെല്ലോ ആന്തൂറിയത്തിൻ്റെ തൈകളാണ്. അതിന് തൊട്ടടുത്ത് നല്ല റെഡ് കളറുമാണ്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. റൗണ്ട് ഫ്ലവറാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ലീഫുകൾക്കും ഒരു വ്യത്യാസമുണ്ട്.
ഇനി നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ ഓരോരോ വെറൈറ്റിയാണ്. പ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും പല രീതിയിലുള്ള കളറുകളൊക്കെയാണ്. ഒരുപാട് വെറൈറ്റി ആന്തൂറിയംസ് എല്ലാം കഴിഞ്ഞു. ഇനി ഈ ഒരു കുറഞ്ഞ പ്ലാന്റുകളെ നമ്മൾക്ക് ബാക്കിയുള്ളൂ. ഇത് പിങ്കിൻ്റെ വലിയ ഫ്ലവർ ഉള്ളതാണ്. ഇതും അതുപോലെ തന്നെ റെഡ് വലിയ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. ഇത് പുതുതായി ഫ്ലവർ വരുന്ന ഒരു അടിപൊളി മെറൂൺ കളർ കളറാണ്. നല്ല കളറാണിത്. ഇതും അതുപോലെ കണ്ടില്ലേ, മൂന്ന് കളറാണ് ഇതിൻ്റെ ഫെഡക്സ് വരുന്നത്. ഭംഗിയുള്ള ഫ്ലവറാണ്. അടുത്തത് ബുഷിയായിട്ടുള്ള ഈ ഒരു അഗ്ലോണിമയാണ് നമ്മൾ ഈ സെയിലിന് ഇട്ടിട്ടുള്ളത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് കളർ ലെഗസിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഗ്രീനിൽ നല്ല പിങ്ക് കളർ ഡോട്ട് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നാരോ ലീഫുള്ള ഈ ഒരു ഗ്രീൻ വെറൈറ്റി പ്ലാന്റാണ്. പിന്നെയുള്ളതും റൊട്ടാണ്ടം പ്ലാന്റിൻ്റെ തൈകളാണ്. നെക്സ്റ്റ് പിങ്ക് കളറ് കൂടുതൽ കയറി വന്ന് ഭംഗിയാവുന്ന ഈ ഒരു ചെടിയാണ്. അടുത്തത് ബ്ലാക്ക് ലെഗസിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതെല്ലാം ബുഷിയായതും ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ മുകളിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം. വീഡിയോക്ക് നിങ്ങൾ ലൈക്കും അതുപോലെ കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.